കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്ത പ്രവർത്തനങ്ങളായി ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ. ചെറുവട്ടൂർ പബ്ലിക് ലൈബ്രറിയുമായി സഹകരിച്ച് നിരവധി പരിപാടികളാണ് സ്കൂളിൽ കുട്ടികൾക്കായി നടത്തിവരുന്നത്.
വിവിധ പരിപാടികളോടെയാണ് ചെറുവട്ടൂർ സർക്കാർ ലോവർ പ്രൈമറി സ്കൂളിൽ വായന പക്ഷാചരണം സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപിക നിത്യ ആർ നായരുടെ നേതൃത്വത്തിൽ ചെറുവട്ടൂർ പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനയുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും ചെറുവട്ടൂർ പബ്ലിക് ലൈബ്രറി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഇതോടൊപ്പം കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പി എം പരീദ് മൂന്നാം തരത്തിലെ കഥ കസ്തൂരി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഥോത്സവവും സംഘടിപ്പിച്ചു. കുട്ടികളും അധ്യാപകരും ലൈബ്രറി സന്ദർശിക്കുകയും ലൈബ്രറി പ്രസിഡന്റ് സി എൻ സനിൽകുമാർ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് നയിക്കുകയും ചെയ്തു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനവുമായി ബന്ധപ്പെട്ട് ബഷീർ കൃതികൾ പരിചയപ്പെടുത്തുകയും കുട്ടികളുടെ വ്യത്യസ്തങ്ങളായ ബഷീർ ദിന പതിപ്പുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. മാതൃസംഗമം chairperson Manu Prasad, P T A vice president Basheer, library secretary Suresh K C Ayyappan, അധ്യാപകരായ അൻസ അഞ്ജു ജോർജ്, നജീബ ഫഹദ് തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
A One Textiles, Nehru Park, Muvattupuzha.